സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. ഇന്നൊരു പവന് സ്വർണത്തിന് അമ്പതിനായിരത്തി എണ്ണൂറ് രൂപയും ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയുമാണ് വില. ഇത് ഓഗസ്റ്റിലെ താഴ്ന്ന നിരക്കാണ്. അന്താരാഷ്ട്ര തലത്തിൽ സ്വർണം നേട്ടത്തിലാണ് വ്യാഴാഴ്ച രാവിലെ വ്യാപാരം നടത്തുന്നത്. കേരളത്തിലെ വെള്ളിവിലയിൽ ഇന്ന് കുറവുണ്ട്. ഇന്നലെ കേരളത്തിലെ സ്വർണ്ണവിലയിൽ കുറവുണ്ടായിരുന്നു. പവന് മുന്നൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് നാൽപ്പത് രൂപയുമാണ് വില കുറഞ്ഞത്. കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് പവന് തൊള്ളായിരത്തി അറുപത് രൂപയും ഗ്രാമിന് നൂറ്റി ഇരുപത് രൂപയുമാണ് സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ കുറവുണ്ടായിരിക്കുന്നത്. ഓഗസ്റ്റ് രണ്ടാം തീയതി ഒരു പവൻ സ്വർണത്തിന് അമ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയുമായിരുന്നു വില. ഇതാണ് ഈ മാസത്തെ ഉയർന്ന നിരക്ക്. ഓഗസ്റ്റ് ഒന്നാം തീയതി രേഖപ്പെടുത്തിയ പവന് അമ്പത്തി ഒന്നായിരത്തി അറുന്നൂറ് രൂപ, ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി അൻപത് രൂപ എന്നതാണ് ഈ മാസത്തെ രണ്ടാമത്തെ താഴ്ന്ന നിരക്ക്. ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമാക്കിയതോടെ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ വലിയ കുറവുണ്ടായിരുന്നു. ജൂലൈ ഇരുപത്തിമൂന്നാം തീയതി മാത്രം പവന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് താഴ്ന്നത്. പിന്നീടുള്ള ദിവസങ്ങളിലും വില കുറയുന്ന സാഹചര്യമുണ്ടായി. ആഗോളതലത്തിൽ വില കുറഞ്ഞതും ഇത്തരത്തിൽ സ്വർണ്ണവില താഴ്ത്തിയ ഘടകമാണ്. ജൂലൈ ഇരുപത്തിയാറാം തീയതി ഉച്ചയോടെ സ്വർണ്ണവില പവന് അമ്പതിനായിരത്തി നാനൂറ് രൂപ എന്ന ജൂലൈയിലെ താഴ്ന്ന നിലവാരത്തിലേക്ക് എത്തിയിരുന്നു. ജൂലൈ പതിനേഴിന് പവന് അമ്പത്തി അയ്യായിരം രൂപ എന്ന കേരളത്തിന്റെ ചരിത്രത്തിലെ രണ്ടാമത്തെ ഉയരത്തിലെത്തിയ ശേഷമാണ് വില ഇത്തരത്തിൽ താഴ്ച നേരിട്ടത്. നിലവിലെ ആഗോള സാഹചര്യങ്ങളാണ് സ്വർണ്ണവിലയിലെ വലിയ തോതിൽ സ്വാധീനിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ നേട്ടത്തിലാണ് വ്യാഴാഴ്ച രാവിലെ സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്. ട്രോയ് ഔൺസിന് ഏഴ് പോയിന്റ് എട്ട് എട്ട് ഡോളർ ഉയർന്ന് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് എട്ട് ഒൻപത് ഡോളർ എന്നതാണ് നിരക്ക്. നിലവിൽ സ്വർണ്ണവില നിർണായക നിലവാരമായ രണ്ടായിരത്തി നാനൂറ് ഡോളറിൽ പ്രതിരോധം നേരിടുന്നുണ്ട്. സംസ്ഥാനത്തെ വെള്ളിവിലയിലും കുറവുണ്ട്. ഒരു ഗ്രാം വെള്ളിക്ക് എൺപത്തിയാറ് പോയിന്റ് ഒൻപത് പൂജ്യം രൂപയാണ് വില. എട്ട് ഗ്രാമിന് അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് രണ്ട് പൂജ്യം രൂപ, പത്ത് ഗ്രാമിന് എണ്ണൂറ്റി അറുപത്തി ഒൻപത് രൂപ, നൂറ് ഗ്രാമിന് എട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, ഒരു കിലോഗ്രാമിന് എൺപത്തി ആറായിരത്തി തൊള്ളായിരം രൂപ എന്നിങ്ങനെയാണ് നിരക്കുകൾ. ഇന്ന് ഒരു കിലോ വെള്ളിക്ക് നൂറ് രൂപയാണ് വില കുറഞ്ഞിരിക്കുന്നത്.